അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ Quran ഇലെ വളരെ മനോഹരമായ വചനങ്ങളിലൊന്ന് ഇങ്ങനെയാണ്: വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹ. Allah വിനാണ് അതിമനോഹരമായിട്ടുള്ള നാമമുള്ളത്. ആ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ Allah വിനെ വിളിക്കേണ്ടത്. Allah വിന്റെ നാമങ്ങളെ പരിചയപ്പെടുത്തുന്ന പരിശുദ്ധ Ramadan ഇലെ വ്യത്യസ്തമായ എപ്പിസോഡുകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് Allah വിന്റെ AlQudhus എന്നുള്ള നാമമാണ്. വിശുദ്ധ Quran ഇലെ രണ്ടിടങ്ങളിലാണ് AlQudhus എന്നുള്ള നാമം കടന്നു വന്നിട്ടുള്ളത്. ഒന്നാമത്തേത് നമുക്ക് സുപരിചിതമായ സൂറത്തുൽ ജുമഅയിലാണ്. യുസബ്ബിഹു ലില്ലാഹി മാഫിസ് സമാവാതി വമാഫിൽ അർളിൽ മലിക്കിൽ ഖുദ്ദൂസ് എന്നുള്ളിടത്താണ് അവിടെ AlQudhus എന്നുള്ള നാമം വന്നിട്ടുള്ളത്. രണ്ടാമത്തേത് സൂറത്തുൽ ഹശ്റിൽ ഹുവല്ലദി ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഖുദ്ദൂസ് എന്ന് പറഞ്ഞാൽ എല്ലാവിധ ന്യൂനതകളിൽ നിന്നും എല്ലാവിധ പോരായ്മകളിൽ നിന്നും മുക്തനായവൻ അല്ലെങ്കിൽ പരിശുദ്ധനായവൻ എന്നുള്ളതാണ്. മലക്കുകൾ Allah വുമായി നടത്തുന്ന സംഭാഷണം പറയുന്നിടത്ത് വ നഹ്നു നുസബ്ബിഹു ബിഹംദിക വ നുഖദ്ദിസ് ലക് എന്നുള്ള ഒരു പരാമർശം യഥാർത്ഥത്തിൽ വിശുദ്ധ Quran ഇൽ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ ജിബ്രീലിനെ ചേർത്തുകൊണ്ട് റൂഹുൽ ഖുദുസ് എന്നുള്ള ഒരു പരാമർശവും കാണുവാൻ കഴിയും. അപ്പൊ Allah Allah വിന്റെ വാക്കുകളിൽ, Allah വിന്റെ നാമങ്ങളിൽ, Allah വിന്റെ വിശേഷണങ്ങളിൽ, Allah വിന്റെ പ്രവർത്തനങ്ങളിൽ, ഇവയിലെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ഖുദ്ദൂസാണ്, പരിശുദ്ധനാണ്, ന്യൂനതകളില്ലാത്ത ന്യൂനതകളില്ലാത്തവനാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ടുള്ള ഉദ്ദേശം. ഇത് യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു ബോധ്യമാണ്. Allah വിന്റെ വാക്കുകൾ പുലരും, Allah വിന്റെ വാക്കുകളിൽ ന്യൂനതയില്ല. ഒമൻ അസ്ദഖു മിനല്ലാഹി ഹദീസ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുനാഫിക്കുകളെ കുറിച്ച് പറയുന്നിടത്ത് അവർ Allah വിനെ കുറിച്ച് യളുന്നൂന ബില്ലാഹി ലന്നസ്സൗ, Allah വിനെ കുറിച്ച് ദുർവിചാരം പുലർത്തുന്നവരാണ് അവർ എന്നുള്ള ഒരു പരാമർശം കാണുവാൻ കഴിയും. അലൈഹിം ദാഇറത്തുസ്സൗ എന്ന് വിശുദ്ധ Quran പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് കൃത്യമായിട്ട് Allah വിനെ കുറിച്ചുണ്ടായിരിക്കേണ്ട ധാരണയെക്കുറിച്ചാണ് AlQudhus എന്നുള്ള വിശേഷണം പറഞ്ഞു വെക്കുന്നത്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരാനന്തരം ആ അർത്ഥത്തിൽ അൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായിക്കത്തി വർറൂഹ് എന്നുള്ള അർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം Allah വിനെ വിശേഷിപ്പിക്കാറുണ്ടായിരുന്നുവെന്ന് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ Allah വിന്റെ AlQudhus, എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനായ പടച്ച തമ്പുരാനെയാണ് നമ്മൾ വിശ്വാസമർപ്പിക്കുന്നത് എന്ന് നമ്മുടെ മനസ്സിൽ ഉറച്ചുണ്ടായിരിക്കേണ്ടതുണ്ട്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.